ഇതെന്റെയാണോ പാത്രം?
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വലിയ സഞ്ചിക്കകത്ത് നിറച്ച് പാത്രങ്ങളാണ് കേട്ടോ. ഇവിടുത്തെ പാത്രങ്ങൾ രാവിലെ കഴിക്കാനുള്ളതൊക്കെ അപ്പുറത്തോട്ട് കൊണ്ടുപോവേ, വൈകിട്ട് അവർ വരുമ്പം കഴിക്കാൻ. അപ്പം എന്തെങ്കിലുമൊക്കെ ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ പാത്രങ്ങളാണ് കേട്ടോ സഞ്ചി നിറയെ. ഇത് ഭയങ്കര തലവേദനയായിരുന്നു എൻ്റെ പ്രിയ. എൻ്റെ മുഖത്ത് എന്തെങ്കിലും മാറ്റമുണ്ടോ? തലവേദന വന്നാൽ പിന്നെ മുഖം ഒരുമാതിരി ബലൂൺ പോലിരിക്കും. ഇത് എനിക്ക് അമ്മ ഇവിടെ ഞാൻ വറ്റൽമുളക് ചെറിയ പത്ത് ഇരുപത് രൂപയുടെ പത്ത് രൂപയുടെ കണ്ടൊരു പാക്കറ്റുണ്ട്, അത് വാങ്ങിച്ചു വെച്ചാൽ പോലും അങ്ങ് ഇരുന്ന് പൂത്തു പോയെ. അപ്പം ഞാൻ ഇപ്പം വാങ്ങിക്കത്തില്ല. അന്നേരം അമ്മേനോട് പറഞ്ഞു, ഇത് വാങ്ങിച്ചിട്ട് കഴുകി നല്ലതുപോലെ ഉണക്കി ടിന്നിനകത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ കേടാവത്തില്ല. അപ്പം അമ്മ അതിനതുപോലെ കഴുകി ഉണക്കി വെച്ചേക്കും കേട്ടോ. ഇനി ഇത് ഫ്രിഡ്ജിൽ ടിന്നിനകത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കാം എന്ന് വിചാരിച്ചു. പിന്നെ മോനിക്കുട്ടൻ ട്യൂഷന് പോയേക്കുവാ. ഞാൻ ദോശയായിരുന്നു രാവിലെ, ദോശയും സാമ്പാറും കൊണ്ടുപോയി കഴിക്കാൻ. പിന്നെ ഇത് പാല് സൂപ്പർ മാർക്കറ്റിൽ, അയ്യോ ജാനിക്കുട്ടി മാത്രമേ ഉള്ളായിരുന്നു അവിടെ, ഞാൻ മറന്നു കൊണ്ടുപോയി കൊടുക്കാൻ. ഇനിയിപ്പോൾ മോനിക്കുട്ടനെ വിടാൻ പോകുമ്പോൾ കൊടുക്കാം. മോനിക്കുട്ടനെ വിടാനല്ല, വണ്ടി കൊണ്ട് വെക്കാൻ പോകുമ്പോൾ കൊടുക്കാം. മാത്സിൻ്റെ നോട്ട് ബുക്ക് തീർന്നു, വലിയ ബുക്ക് വേണമെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ രണ്ട് മാസം കൂടെ ഉള്ളൂ, രണ്ട് മാസം തികച്ചില്ല. പിന്നെ എന്തിനാ അതുകൊണ്ട് ഇത് വാങ്ങിച്ച് ഇനി ഇത് ഇതിലൊക്കെ കിടന്ന് വഴക്കുണ്ടാക്കും എന്നോട്. പിന്നെ പാലും മേടിച്ചു. ഇത് മാജിക് ക്യൂബ്സ് ചിക്കൻ്റെ, ചുമ്മാ ഓരോ പരീക്ഷണത്തിനൊക്കെ മേടിക്കുന്ന കേട്ടോ. പരീക്ഷണം വിജയിച്ചാൽ എൻ്റെ പ്രിയങ്ങൾക്ക് ഷോർട്ട് വീഡിയോ ആയിട്ട് കാണാം, വിജയിച്ചില്ലെങ്കിൽ ഞാൻ ഇടത്തില്ല. വെറുതെ നിങ്ങളെ കൂടെ എന്തിനാ മെനക്കെടുത്തുന്നത്. പിന്നെ ഇന്ന് ചോറ് ഇരിപ്പുണ്ട്, ഇച്ചിരി ചോറ് ഇരിപ്പുണ്ട്. അല്ലാതെ ഞാൻ കുക്കറിനകത്ത് അരി തിളപ്പിച്ച് വെച്ചിട്ടാണ് പോയത്. രാവിലെ ദോശയും സാമ്പാറുമായിരുന്നു, അപ്പോൾ സാമ്പാർ ഇരിപ്പുണ്ട്. പിന്നെ നമുക്ക് ഇന്ന് കാടമുട്ട എടുക്കാം. ഒത്തിരി ദിവസം ഇരുന്ന് കേടാ, ഇന്നലെ വാങ്ങിച്ചുകൊണ്ട് വന്നേ. അത് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഞാൻ വേറൊരു സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് മേടിച്ചത്. അത് പക്ഷേ ഇച്ചിരി സമയം മെനക്കെട്ടൊക്കെ ഉണ്ടാക്കണം, അതിന് ഇപ്പം ഇനി സമയമില്ല. അതൊരു ദിവസം ഉണ്ടാക്കാം. ഇന്നിപ്പം നമുക്കതെടുത്ത് റോസ്റ്റ് ചെയ്യാം, എല്ലാവർക്കും കൂടെ കഴിക്കാം. പിന്നെന്താ, എന്താ വിശേഷം? മുത്തിന് പരീക്ഷയായിരുന്നു ഇന്ന്, നല്ല പാടുള്ള വിഷയമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വിഷമത്തിലിരിക്കും അവന്. ഞാൻ പറഞ്ഞു, എന്തോ ഒരു ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ അവന് എഴുതാൻ അറിയാവുന്നതായിരുന്നു, പത്ത് മാർക്കിൻ്റെ എങ്ങാണ്ട്. പക്ഷെ അവനത് മിസ്സാക്കി. അന്നേരം തൊട്ട് എന്നെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക, എനിക്കറിയായിരുന്നു ഞാൻ എഴുതിയില്ല, എനിക്കറിയായിരുന്നു ഞാൻ എഴുതിയില്ല, എനിക്ക് പേടി വരുന്നെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഞാൻ പറഞ്ഞു സാരമില്ല, എഴുതിയതെല്ലാം കറക്റ്റാണോ നോക്ക്, ഇനിയുള്ള അടുത്ത പരീക്ഷയ്ക്കുള്ളത് പഠിക്കുക, ഇപ്പം അത് ഓർത്ത് വിഷമിച്ചിരുന്ന അടുത്ത പരീക്ഷയ്ക്കുള്ളതും കൂടെ നിനക്ക് പഠിക്കാൻ പറ്റാതാവും എന്നൊക്കെ ഞാൻ പറഞ്ഞ് സമാധാനിപ്പിച്ചു. അല്ലാതെ എന്തോ ചെയ്യാനാ? എഴുതി പരീക്ഷയും കഴിഞ്ഞ് ഹോൾ പരീക്ഷാ റൂമിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് അത് എഴുതിയില്ലെന്ന് നെഞ്ചത്തടിച്ചിട്ട് കാര്യമുണ്ടോ? എന്തോ അറിയില്ല. പിന്നെന്താ, മുറ്റം നിറച്ച് കരിയില എൻ്റെ പ്രിയങ്ങളെ, ഞാൻ കാണിക്കാം. നിറച്ച് കരിയില, കരിയില കൂടിനകത്തിരിക്കുക വീട്. പക്ഷെ എനിക്ക് വയ്യ തൂക്കാൻ. ഒന്നാമതെൻ്റെ കൈക്ക് പ്രശ്നമുണ്ട്, ഇന്ന് തലവേദന, തൂക്കാൻ വയ്യ. കാരണം കുറേ ദിവസമായിട്ട് കൈക്ക് ഭയങ്കര അസ്വസ്ഥത, എക്സർസൈസുകളൊക്കെ ചെയ്തിട്ട് എന്താ കൈയുടെ അസ്വസ്ഥത അങ്ങോട്ട് വിട്ട് മാറുന്നില്ല. ഇടയ്ക്കെന്നാൽ കുറച്ച് ദിവസം ഒരു കുഴപ്പമില്ലാതിരിക്കുമായിരുന്നേ. പിന്നെ അതുകൊണ്ട് മുറ്റം തൂക്കാൻ ഇറങ്ങിയാൽ ഒട്ടും കൈ പൊക്കാൻ പറ്റാതെ അതുകൊണ്ട് ഇറങ്ങുന്നില്ല. ഇറങ്ങാതിരുന്നാൽ ആകെപ്പാടെ കുളമായി കിടക്കും. നോക്കാം, ഞാൻ കാണിക്കാം നമ്മുടെ മുറ്റം കിടക്കുന്നൊക്കെ. ഞാൻ പറയുമ്പോൾ നിങ്ങൾ ഓർക്കും വയ്യാങ്കിലും ഓരോന്ന് ചെയ്യാൻ ഇറങ്ങുക എന്നൊക്കെ നിങ്ങൾ പലരും ഓർക്കത്തില്ലേ. ഞാൻ കാണിക്കാം. ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മളെങ്ങനെ ചെയ്യാതിരിക്കുന്നതെന്നും കൂടെ നിങ്ങൾ പറയണം. കണ്ടോ, മോളീന്ന് താഴെ വരെ കരിയില കണ്ടോ, മൊത്തം കണ്ടോ, കാറ്റത്ത് ഇവിടെ എല്ലാം പറന്ന് കയറി കിടക്കുക. ഇന്നെന്തായാലും വയ്യ. നമുക്ക് കണ്ടോ, വാതുക്കെ വരെ കരിയില്ല. നമ്മുടെ കാടമുട്ടയൊക്കെ ഞാൻ പുഴുങ്ങി തോടൊക്കെ കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. സവാള കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കൊച്ചുള്ളിയായിരുന്നു നല്ലത്, പക്ഷേ എനിക്ക് വയ്യ എടുക്കാൻ. പിന്നെ ഒരു തക്കാളി, ഇതിനകത്ത് കുറച്ച് ചെ എന്താ വെളുത്തുള്ളി അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ മുട്ട റോസ്റ്റ് ചെയ്യത്തില്ല, അതേപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്ത് അത്താഴത്തിന് കഴിക്കാം എന്ന് വിചാരിച്ചു.
മോനിക്കുട്ടൻ ട്യൂഷൻ കഴിഞ്ഞു വന്ന് അങ്ങോട്ട് കയറിയിട്ടുണ്ട്. അവരിങ്ങോട്ട് വരുമ്പോൾ അവരുടെ കൂടെ വരാമെന്ന് പറഞ്ഞോണ്ട് ഇരിപ്പുണ്ട്. ഞാനിനി പോരുന്നില്ല, എടുക്കേണ്ടിയോണ്ട്. ഭയങ്കര കാറ്റ്. പിന്നെ ഫോണിന് ചാർജില്ല. ഞാൻ ചാർജ് ചെയ്യാൻ ഇട്ടേക്കുമായിരുന്നു. ഇപ്പം ഇത് വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നത് ഒട്ടും ചാർജില്ല. ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തില്ല. അതുകൊണ്ട് ഇതൊക്കെ റോസ്റ്റ് ചെയ്തെടുത്ത് വെച്ചിട്ട് നമുക്ക് ബാക്കി വീഡിയോ എടുക്കാം കേട്ടോ. ഇല്ലെങ്കിൽ ശരിയാവത്തില്ല. പിസ്ത കഴിക്കുമോ? പിസ്ത ഇതൊക്കെ ഇവിടെ വെച്ചേക്കും. എന്നിട്ട് കഴിക്കാൻ സമയമില്ല. ക്ഷീണവും വയ്യാഴിയും എച്ച് ബി കുറവാന്നൊക്കെ പറയുമ്പം നമ്മുടെ പ്രിയപ്പെട്ടവർ ആരെങ്കിലുമൊക്കെ തരുന്ന ഇതൊക്കെ. ഞാൻ വാങ്ങിയതല്ല കേട്ടോ. ഇത് നമ്മുടെ ഇസ്രയേലിൽ നമുക്കൊരു മാലാഹക്കുട്ടിയുണ്ട്. ക്രിസ്തുമസിന് കുറച്ച് സാധനങ്ങളൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, കേക്കും ഒക്കെ. ആ കൂട്ടത്തിൽ ഇതും ഉണ്ടായിരുന്നു. എന്നിട്ട് ഈന്തപ്പഴമൊക്കെ അയച്ചിട്ട് എന്നോട് പറഞ്ഞു എച്ച് ബി കുറവാ, ഇതെല്ലാം കഴിക്കണമെന്ന്. ഈന്തപ്പഴവും നട്ട്സും ഞാൻ കഴിച്ച് തീർത്ത്. ഇത് ഞാൻ ഇച്ചിരി പ്രയാസമല്ലേ, ഇച്ചിരി മെനക്കെടണ്ടേ ഇത് കഴിക്കാൻ, അതുകൊണ്ട് അതങ്ങനെ വെച്ചേക്കുമായിരുന്നു. ഞാനെന്നാലേ ഇത് റെഡിയാക്കട്ടെ, അപ്പോഴത്തേക്ക് ഫോൺ ചാർജ് ആവട്ടെ. എന്നിട്ട് നമുക്ക് ഇത് റെഡിയായിട്ട് കാണാം കേട്ടോ. അല്ലെങ്കിൽ ഫോണിന് ചാർജ് ഇല്ലാത്തതുകൊണ്ട് ഒരു ഉഷാറില്ല, നമുക്ക് വീഡിയോ ഒക്കെ ഇടേണ്ടിയതല്ലേ. അപ്പോഴത്തേക്ക് അവർ വരും കേട്ടോ. ഓക്കെ,
ഈ ഈ നാട്ടിലെ മുട്ടയല്ല, വേറെ നാട്ടിലെയാ.
ഇന്റെ മക്കളെ.
ഈ നാട്ടിലെ മുട്ടയല്ല, ഇത് വേറെ നാട്ടിലെ.
പിന്നെ ഇവിടുത്തെ മുട്ട ഇംഗ്ലണ്ടില്
വേറെ വേണോടാ? വേണ്ട.
സാമ്പാറും വേണ്ടേ?
വേണ്ടായേ.
ഇത് മാത്രം കൂട്ടിയാണ് നീ കഴിക്കുന്നത്?
ഇവിടെ ചോറിനൊന്നും എൻ്റെ ബഹളവ.
പിന്നെ ഡാമില്. ആ, ഇതെന്താ മുട്ടയാ?
കാടമുട്ട
എനിക്ക് വണ്ടിയിൽ സാമ്പാർ ഉണ്ടാക്കാൻ പറ്റുമോ?
ചോറ് വിളമ്പി കഴിക്കാൻ പോവാണ്. വേണ്ട നമ്മുടെ മൊ കാടമുട്ട റോസ്റ്റ് ചെയ്ത് ഇത് അപ്പുറത്ത് കൊണ്ടുപോകാൻ എടുത്ത് വെച്ചേക്കും കേട്ടോ.
ബൈബിൾ തന്നെ.
ചോറിൻ്റെ കൂടെ നമുക്ക്
നീ സാധനം ഇല്ല.
സാമ്പാറുണ്ട്.
എനിക്ക് വേണേ.
പിന്നെ അയ്യോ ചാടിപ്പോയി മുട്ട. ഇത് വേണ്ടേ, ഇച്ചിരി അച്ചാറെടുത്ത് കഴിക്കട്ടെ, ഒരു ഗുളികയും കൂടെ കഴിച്ചാലേ ഒക്കത്തുള്ളൂ. അപ്പോൾ ആഹാരം കഴിച്ചിട്ട് ഗുളിക കഴിച്ചിട്ട് കിടക്കാൻ പോവാണ്. നല്ല തണുത്ത കാറ്റ് വെളിയിൽ, മഴയുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എൻ്റെ പ്രിയങ്ങളോടെല്ലാം നിങ്ങളുടെ സ്നേഹത്തിനും സന്തോഷത്തിനും നന്ദി അറിയിക്കുന്നു. എല്ലാവരുടെയും കമൻറ്റുകൾക്കൊക്കെ ഒരു ദിവസം ഞാൻ മറുപടി തരാം കേട്ടോ. എല്ലാവരോടും സ്നേഹം പങ്കുവയ്ക്കാൻ ആഗ്രഹമുണ്ട്. ഒരു ദിവസം ഇരുന്ന് കമൻറ്റുകളൊക്കെ വായിച്ച് എല്ലാ പ്രിയങ്ങളോടും നമുക്ക് വിശേഷങ്ങളൊക്കെ പറയാം എന്ന് വിചാരിക്കുന്നുണ്ട്. നമുക്ക് നാളെ കാണാം കേട്ടോ. നാളെ കാണാം. അവിടുത്തെ ബഹളം കൊണ്ട് ഞാൻ പറയുന്ന ഒന്നും കേൾക്കത്തില്ല. അപ്പോൾ നാളെ കാണാം. Tata, okay, bye bye, see you.
മുട്ടക്കറി.
ഇതാരാ? ഇതാരാ? എന്തോ
തക്കാളി എടുത്തിട്ട് വായിക്കൊണ്ടിട്ട്
ചോറ് താഴെ കളയരുത്, കാല് താത്തു പോയി കഴിക്കെളുപ്പം.
ഇവിടെ പൊക്കോണം.
തക്കാളി അല്ല, ഈ മുട്ടയാ.
ഡാ മോനുവേ.
എന്ത് വേണത്?
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.